ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലെ അളവ് ബ്ലൗസ് അഥവാ മിടിയുടെ ബ്ലൗസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അളവെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ മെഷർമെൻറ്റ് എഴുതി വെക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത് എന്ന് പറഞ്ഞാൽ പതിനേഴരയാണ്. അത് ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്കുള്ള അളവാണ് പറയുന്നത്. ഈ പതിനേഴരൻ്റെ കൂടെ പ്ലസ് ഒന്നര കൂട്ടുക, അപ്പോൾ നമുക്ക് പത്തൊൻപത് ഇഞ്ച് കിട്ടും. ഇനി നിങ്ങളുടെ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് കൂട്ടുക. ഈ ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടുന്ന അടി മടക്കിയടിക്കുക ഒരു ഇഞ്ചും മുകളിലെ ഷോൾഡറിൻ്റെ അവിടെ പോകാൻ ഒരു അര ഇഞ്ചും, അങ്ങനെയാണ് നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ ബ്ലൗസ് ഒന്ന് കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം നമുക്കിതിൻ്റെ നെക്ക് ലെങ്ത്ത് നെക്ക് വിടുത്തും അതേപോലെ തന്നെ നമുക്ക് കയ്യിൻ്റെ വണ്ണം കയ്യിൻ്റെ ലെങ്ത്തൊക്കെ കാണണം. അപ്പോൾ അതിനാദ്യമായിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് ഷോൾഡർ നമ്മുടെ ഈ സ്ലീവ് അറ്റാച്ച് ചെയ്ത ഈ ഭാഗം മുതൽ മറ്റേ കയ്യിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്ത ഭാഗം വരെയാണ് നമ്മൾ ഷോൾഡറും സ്ലീവും കൂടി അറ്റാച്ച് ചെയ്ത ഭാഗമാണ് നമ്മൾ ഷോൾഡർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് എത്രയാണെന്ന് നോക്കുക. ടോട്ടൽ നമുക്ക് എട്ടാണ് വന്നിട്ടുള്ളത്. എട്ടിൻ്റെ കൂടെ പ്ലസ് ഒരു ഇഞ്ച് കൂട്ടണം. അങ്ങനെ തന്നെ എഴുതി വെക്കണം. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇതേപോലെ തന്നെ ഒരു ബ്ലൗസ് എടുക്കുക, എന്നിട്ട് ഞാൻ പറയുന്നതിൻ്റെ കൂടെ അളവും ഇതൊക്കെ എഴുതി വെച്ചാലുള്ളൂ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക. അപ്പോൾ ഷോൾഡറിന്ന് എഴുതുക, എന്നിട്ട് എട്ടിന്ന് എഴുതുക, പ്ലസ് ഒന്നിന് എഴുതുക. അതിന് നേരെ തന്നെ നമ്മൾ എന്ത് എഴുതി വെക്കണം, ഒൻപതിനെ രണ്ട് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടുന്ന സംഖ്യയാണ് നാലര ഷോൾഡർ വരിക എന്ന് എഴുതണം. അതേപോലെ തന്നെ ഈ റിഗാളും സെയിം അളവ് തന്നെ വരിക, നാലര തന്നെയാണ് വരിക. പിന്നെ നാലരയിൽ നിന്ന് മൈനസ് അര ഇഞ്ചിട്ട് നമ്മൾ കുറച്ചിട്ട് നമ്മൾ നാല് മാർക്ക് ചെയ്യും. അത് നല്ല ഷേപ്പിൽ നമ്മൾ ചുരിദാറും ബ്ലൗസൊക്കെ തയ്ക്കണവർക്കും അതേപോലെ ജമ്പറും ഈ പട്ടുപാടിൻ്റെ ഡ്രസ്സൊക്കെ നല്ല ഷേപ്പിലിടണവര് അങ്ങനത്തെവർക്കാണ് നമ്മൾ അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ചെയ്യുക. ഇനി നമ്മൾ റിഗാളാണ് മാർക്ക് ചെയ്യണത്. റിഗാൾ മാർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ നമ്മുടെ സ്കെയില് ഇവിടെ വെക്കുക. സ്കെയിൽ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് റിഗാൾ കണക്കാക്കാം. വളരെ എളുപ്പമാണ്. ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് നാലര ഇഞ്ചാണ് റിഗാൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഷോൾഡറിൻ്റെ സെയിം അളവ് തന്നെയാണ് റിഗാളും വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഷോൾഡർ നമ്മൾ കണ്ടത് ഡ്രസ്സിൽ നിന്നായതുകൊണ്ടാട്ടോ ഒരു ഇഞ്ച് കൂട്ടിയത്. ശരീരത്തിൽ നിന്നാണ് നമ്മൾ ഒരു ഇഞ്ച് കുറക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളിങ്ങനെ എഴുതി വെക്കുക, ഷോൾഡർ തന്നെയാണ് റിഗാള്, ഇതേപോലെ എഴുതി കൊടുക്കുക. ഷോൾഡർ തന്നെയാണ് റിഗാള് ആയി കൊടുക്കുക എന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ എന്തത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് റിഗാള് നാലര, ഷോൾഡറും നാലര ഇങ്ങനെ എഴുതുക. ഇനി നാലാമത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇപ്പം നമ്മൾ റിഗാളും കണ്ട് ഷോൾഡർ കണ്ട് ഇറക്കം കണ്ട് ഇനി നമ്മൾ കഴുത്തിൻ്റെ ലെങ്ത്താണ്. അപ്പോൾ സ്കെയിൽ ഇതേപോലെ മുകളിൽ വെക്കുക. സ്കെയിൽ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അളവുകളൊന്നും തെറ്റിപ്പോവില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ നെക്ക് ലെങ്ത്ത് നമുക്ക് വന്നിട്ടുള്ളത് നാലിഞ്ചാണ്. നെക്കിൻ്റെ വിടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് നാലിഞ്ചാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നെക്ക് വിടുത്ത് നമുക്ക് നാലിഞ്ചാണ്. അപ്പോൾ നെക്ക് വിടുത്ത് എഴുതി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നാല് എഴുതിയതിന് ശേഷം ഇന്ന് മൈനസ് അര ഇഞ്ച് കുറക്കണം. ഏതൊരു അളവ് ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുക്കുകയാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മൂന്നേ മുക്കാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നേ മുക്കാലിൽ നിന്ന് നമ്മൾ നെക്ക് ലെങ്ത്ത് മൈനസ് അര മൂന്നേ മുക്കാലിനെ രണ്ട് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ഒന്നേ മുക്കാൽ കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഒന്നേ മുക്കാൽ നെക്ക് വിടുത്തായി മാർക്ക് ചെയ്ത് ഈ നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യണമെങ്കിൽ സ്കെയിൽ ഇതേപോലെ നമ്മുടെ കഴുത്തിൻ്റെ ലെങ്ത്ത് അവസാനിക്കുന്ന ഭാഗത്ത് നമുക്ക് ഈ സ്കെയിൽ വെക്കുക. എന്നിട്ട് അളവൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് അളവാണ് ഈ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നെക്ക് ലെങ്ത്ത് എന്നുള്ളിടത്ത് നമ്മൾ നാലിന്ന് കൊടുക്കുക. അതിനെ നേരെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ഭാഗം എന്നുള്ള ഫ്രണ്ട് എഴുതി കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ നാല് കിട്ടിയ ഭാഗത്ത് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് പോവും. അതേപോലെ തന്നെ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്താണ് അര ഇഞ്ച് പോവുക. അപ്പോൾ നമുക്ക് മൂന്നരായി വരും. പിന്നെ നമുക്ക് ഈ ഷോൾഡർ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഭാഗത്തും ഒരു കാലിഞ്ച് കൂടും. അപ്പോൾ നമുക്ക് കാലിഞ്ച് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്നര ഉള്ളത് ഇവിടെ നമ്മൾ അര ഇഞ്ച് പോയാൽ നമുക്ക് നാലെടുത്ത് കഴിഞ്ഞാൽ അര ഇഞ്ച് പോയാൽ മൂന്നര ആയിട്ട് മാറും. അപ്പോൾ അതിൻ്റെ കൂടെ ഇവിടെ ഈ താഴ്വശത്തൊരു കാലിഞ്ച് കൂടും. അപ്പോൾ നമുക്ക് മൂന്നേ മുക്കാലായിട്ട് വരും. അപ്പോൾ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ നാലെടുത്ത് കഴിഞ്ഞാൽ മൂന്നേ മുക്കാലാണ് വരിക. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നെക്ക് ലെങ്ത്ത് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും നാലേ കാലെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നാല് കറക്റ്റായിട്ട് എടുക്കരുത്, നാലേ കാലെടുക്കണം. എങ്കിലുള്ളൂ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ അളവ് കറക്റ്റായിട്ട് കിട്ടുക. ഇനി ബിഗിനേഴ്സായ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഈ രീതിയിൽ എഴുതി വെക്കുക. നാലേകാല് എടുത്ത് ഇങ്ങനെ തന്നെ ഞാൻ പറയുന്നതിൻ്റെ കൂടെ എഴുതുക. നാലേകാല് എടുത്ത് നെക്ക് ലെങ്ത്ത് നാലേകാലെടുത്ത് കട്ട് ചെയ്ത് അങ്ങനെ എഴുതുക. അപ്പോഴുള്ളൂ കറക്റ്റായിരിക്കുക. നാലേകാലിങ്ങനെ മനസ്സിൽ കരുതുക. എന്നിട്ട് നാലേകാലെടുത്ത് കട്ട് ചെയ്ത് അടിച്ച് കഴിയുമ്പോൾ അത് നാലായി നാലായി ആയിരിക്കും വരുന്നത്. അങ്ങനെ തന്നെ എഴുതുക. നാലേകാലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ അത് നാലായിരിക്കും വരിക. ഇനി നമ്മൾ ഒന്നേ മുക്കാൽ നെക്ക് വിടുത്ത് മാർക്ക് ചെയ്തത് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ടായിട്ടായിരിക്കും വരിക. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, അര ഇഞ്ച് മുകളിലും പോവും, കാലിഞ്ച് ഇവിടെ കൂടും ചെയ്യും. അതാണ് നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എഴുതിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് അളവാണ് കാണേണ്ടത്. ചെസ്റ്റ് അളവ് എങ്ങനെ കാണുമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കൈക്കുഴി മുതൽ മറ്റേ കൈക്കുഴി വരെയുള്ള അളവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള അളവാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പന്ത്രണ്ടര മാർക്ക് ചെയ്ത്, പന്ത്രണ്ടര അല്ല സോറി പതിനാലര മാർക്ക് ചെയ്ത്. അപ്പോൾ പതിനാലരയും പതിനാലരയും കൂടി നമ്മൾ എത്രയാണ് നോക്കുക. അപ്പോൾ നമുക്ക് ഇരുപത്തി ഒൻപതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെസ്റ്റ് പതി അല്ലാന്നുണ്ടെങ്കിൽ പതിനാലര ഹരിക്കണം, രണ്ടായിട്ട് ഹരിച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പതിനാലരൻ്റെ കൂടെ ഒരു പതിനാലര കൂടെ കൂട്ടിയിട്ട് ഇരുപത്തൊമ്പതിനെ നാല് കൊണ്ട് ഹരിക്കുക. എങ്ങനെ കുറച്ചാലും നമുക്ക് നമ്മുടെ ചെസ്റ്റ് ഒരു ഭാഗമല്ലേ കാണുള്ളൂ. ചെസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അതേപോലെ മടക്കിയിട്ടിട്ടേക്കാൾ ഈ പിക്ചറിൽ കാണുന്ന രീതിയിൽ നമ്മൾ മടക്കിയിട്ടിട്ടാവും തയ്ക്കുക. അപ്പോൾ ആ അളവാണ് പറയുന്നത്. നമ്മൾ ഏഴേ കാലാണ് നമുക്ക് പതിനാലരനെ രണ്ട് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ഏഴേക്കാല് കിട്ടി. അതിൻ്റെ കൂടെ പ്ലസ് ഒന്നര കൂട്ടുക. ഈ പ്ലസ് ഒന്നര കൂട്ടുന്ന സമയത്ത് നമ്മൾ മുക്കാലിഞ്ച് ടെക്കിനായിട്ട് ഇടണം, അല്ലെങ്കിൽ അര ഇഞ്ചേലും നമ്മൾ രണ്ട് സൈഡിൽ കാലിഞ്ച് വീതിയെങ്കിലും ടെക്കിനിടണം. ബിഗിനേഴ്സായ ആളുകളൊക്കെ ആണെങ്കിൽ അര ഇഞ്ച് ഇട്ടാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഒരു മുക്കാലിഞ്ചിടാൻ ശ്രദ്ധിക്കുക. അതാണ് ഈ പറഞ്ഞ ചെസ്റ്റിനെ നമ്മൾ നാല് കൊണ്ട് ഹരിച്ച് കിട്ടിയ സംഖ്യയാണ് ഏഴേക്കാല്. അതിൻ്റെ കൂടെ പ്ലസ് ഒന്നര ചേർക്കുക നമുക്ക്. അതിൻ്റെ കൂടെ ഒരു മുക്കാലിഞ്ച് നമുക്ക് ടെക്ക് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഇതേപോലെ നോട്ട് എഴുതി വെക്കണം, എങ്കിലുള്ള കറക്റ്റായിട്ട് മനസ്സിലാവാൻ പറ്റുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് എഴുതുക. ചെസ്റ്റ് നമ്മൾ ഏഴേക്കാൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ പ്ലസ് മുക്കാൽ കൂട്ടുക, നമുക്ക് ടെക്കിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് എട്ട് കിട്ടും. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ ഒൻപതരയിലാണ് ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റ് റൗണ്ടാണ് കാണുന്നത്. വേസ്റ്റ് റൗണ്ട് കാണുന്നുണ്ടെങ്കിൽ ആദ്യം ഷേപ്പിൻ്റെ താഴ്ച മാർക്ക് ചെയ്യണം. അപ്പം നമുക്കൊരു പത്തിലാണ് ഷേപ്പ് താഴ്ച വന്നത്, ഒൻപതരയിലാണ് വരിക. നമ്മൾ തയ്യൽ തുമ്പ് കൂടി നോക്കുമ്പോൾ നമുക്കത് ഷോൾഡർ ഭാഗത്ത് തയ്യൽ തുമ്പ് പോകില്ല. അപ്പോൾ നമ്മൾ പത്തിലാണത് മാർക്ക് ചെയ്തിട്ട്. അപ്പോൾ waist round waist round length എഴുതിയിട്ട് നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്കുള്ള ലെങ്ത്ത് എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് പത്ത് എന്ന് മനസ്സിലാവും. ഇനി അടുത്തതായിട്ട് ഈ പത്ത് വരുന്ന ഭാഗത്താണ് നമ്മൾ വേസ്റ്റ് റൗണ്ട് എടുക്കുക. അപ്പോൾ പത്ത് വരുന്ന ഭാഗത്ത് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഇതേപോലെ പിടിക്കുക. പന്ത്രണ്ടരയാണ് വരിക. അപ്പോൾ പന്ത്രണ്ടര വന്നു കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടരനെ രണ്ട് കൊണ്ട് ഹരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പന്ത്രണ്ടര പ്ലസ് പന്ത്രണ്ടര എഴുതിയിട്ട് നമ്മൾ ഇരുപത്തഞ്ചിൻ്റെ നാലിലൊന്ന് കാണുക. നമ്മൾ പന്ത്രണ്ടരൻ്റെ രണ്ടിലൊന്ന് കണ്ടാലും മനസ്സിലാവും. രണ്ടിലൊന്ന് പറഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടിൻ്റെ പകുതി ഇട്ടാ, നാലിലൊന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തഞ്ചിനെ നാല് മടക്കാക്കിയിട്ട് അപ്പം നമുക്ക് ആറേക്കാല് കിട്ടി. പിന്നെ പ്ലസ് മുക്കാലും കൂട്ടണ വേസ്റ്റിൻ്റെ ഭാഗത്ത്. പിന്നെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അതേപോലെ തന്നെ നമുക്ക് താഴത്തുള്ള നമ്മളെ ലെങ്ത്ത് അവസാനിക്കുന്ന ഭാഗത്തുള്ള വണ്ണം കൂടി എടുക്കണം. അപ്പം നമുക്ക് ഇവിടെയുള്ള വണ്ണം എന്ന് പറഞ്ഞാൽ കുറച്ച് കുറവാണ്, പതിനാലാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പതിനാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ലെങ്ത്ത് ലെങ്ത്ത് റൗണ്ട് എന്ന് മനസ്സിലാകാൻ വേണ്ടി എഴുതുകയാണ്. പതിനാല് പ്ലസ് പതിനാല്, അപ്പോൾ ഇരുപത്തെട്ട് വന്ന് ഇരുപത്തെട്ടിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുക ഏഴാണ്. അതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടുക. ഈ താഴ്വശം ആയതുകൊണ്ട് പ്ലസ് ഒന്നിൻ്റെ മുകളിൽ പോകാൻ പാടില്ല, പിരിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ പ്ലസ് ഒന്ന് കൂട്ടിയിട്ട് എട്ട് മാർക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള ഇത് വരുന്നത് നമുക്ക് എട്ട് ഇഞ്ചാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. നമ്മൾ എപ്പോഴും ബാക്ക് വശം മാർക്ക് ചെയ്ത് ഫ്രണ്ട് വശമാണ് ഓപ്പണുള്ള ഭാഗം മാർക്ക് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. ഓപ്പൺ ഇല്ലാത്ത ഭാഗം വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും സംശയം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, ഞാൻ കാണുന്ന സമയത്ത് ഇതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പൺ ലെങ്ത്ത് കിട്ടണം. അപ്പോൾ നമ്മൾ ഇതിന്മേൽ കാണുമ്പോൾ നമുക്ക് മൂന്നുള്ളൂ, പക്ഷെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നാലിലെടുക്കണം. കാരണം അടിഭാഗത്തൊരു ഇഞ്ചും പോകും. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നാലിഞ്ച് എടുത്തിട്ടാണ് നമ്മൾ ഓപ്പണിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ഓപ്പൺ ലെങ്ത്ത് നാലിന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബോഡി പാർട്ടിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യണം. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ റൗണ്ടും മാർക്ക് ചെയ്യണം, അടിയത്തെ വണ്ണം മാർക്ക് ചെയ്യണം. ഇങ്ങനെയാണ് നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ മുന്നേ നമുക്ക് ഈ ഇത് നോക്കാണ്ട് ടെക്കിൻ്റെ ഒരു ലെങ്ത്ത് നോക്കാണ്ട് അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. സ്ലീവ് ലെങ്ത്ത് എഴുതി കൊടുക്കണം, എങ്കിലുള്ള കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുക. നാലര എന്ന് എഴുതുക, എന്നിട്ട് പ്ലസ് ഒന്നര. അപ്പോൾ അഞ്ച് നാലര പ്ലസ് ഒന്നര ആകുമ്പോൾ ആറാണ് കിട്ടുക സ്ലീവിൻ്റെ ലെങ്ത്ത്. ഒന്നര തയ്യൽ തുമ്പാണ്, അടിയിൽ ഒരു ഇഞ്ചും മുകളിൽ അര ഇഞ്ചും അങ്ങനെ ഇട്ടാ. ഇനി നമുക്ക് സ്ലീവിൻ്റെ റൗണ്ട് ഈ റിഗാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കുള്ള റൗണ്ടാണ് പറയുന്നത്. ഇതെത്രയാണെന്ന് നോക്കുക. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ആറരയാണ്. അപ്പോൾ അതും കൂടി ജസ്റ്റ് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്ത് കിട്ടി, വേസ്റ്റ് റൗണ്ട് കിട്ടി. ഇനി നമ്മൾ സ്ലീവിൻ്റെ അടിയത്തെ വണ്ണം കിട്ടണം, സ്ലീവിൻ്റെ അടിയത്തെ വണ്ണം കിട്ടണം. സ്ലീവ് റൗണ്ട് എന്ന് പറയും. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. അതിൻ്റെ കൂടെ പിന്നെ പ്ലസ് ഒരു ഇഞ്ച് കൂട്ടിയാലും മതി. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. ഇതിൽ കട്ടിങ്ങിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത ക്ലാസ്സിലിടാം. ഇത് ഫുള്ളായിട്ട് ഇടുമ്പോൾ വീഡിയോ ലെങ്ത്തായി പോവും, അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ബ്ലൗസ് കട്ട് ചെയ്യുക എന്നുള്ളത് പറയുക. ഇതേപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്തെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ കാണുന്ന സമയത്തേക്ക് അതിന് മറുപടി നിങ്ങൾക്ക് തരും. ഇനി നമുക്ക് ബാക്ക് ലെങ്ത്തും കൂടി എടുത്താൽ മതി. അതെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നമ്മളീ ബ്ലൗസിൻ്റെ അളവിൻ്റെ മെഷർമെൻറ്റൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്കിതിൻ്റെ കട്ടിങ് പറയാം. അപ്പോൾ thank you for watching.